നവീകരിച്ച VELLIKOTH MUHYIDDEEN JUMA MASJID വീണ്ടും വിശ്വാസികൾക്കായി തുറന്നു നൽകി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പുതുക്കിയ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നവീകരണം പൂർത്തീകരിച്ച വെള്ളിക്കോത്ത് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമ്മുടെ ശരീരത്തിനും നമ്മുടെ ഹൃദയത്തിനുമൊക്കെ പള്ളിയിൽ ബന്ധമുണ്ടാവണം. ആ ബന്ധം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ നമുക്ക് നാളെ മഹ്ശറിൽ വിധിക്കപ്പെടുന്നത് അർശനിലാണ്. അപ്പൊ ആ തരത്തിലുള്ള ബന്ധമാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയായിട്ടുണ്ടാവണം. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. നമ്മളെ ഈമാൻ അത് വളർന്നു വലുതാവണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്നതായ പ്രവർത്തനങ്ങൾ നമ്മളിലുണ്ടാവണം. ആ പ്രവർത്തനങ്ങളിൽ ആദ്യമായി വേണ്ടത് നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കണം. മഹാന്മാരാവുന്ന മശായിഖന്മാർ പറയുന്നത് പോലെ അത്തഹ്ലിയത്ത് വത്തഹ്ലിയത്ത്.
ചടങ്ങിൽ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുള്ള അഷ്റഫി മാടക്കാൽ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുബാറക് ഹസൈനർ ഹാജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ വള്ളിക്കോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. അബൂബക്കർ ഫൈസി മാനാക്കോട്, അബ്ദുള്ള ദാരിമി തോട്ടം, ഉബൈദ് റസ്വി ഇരിയ, കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി, K A Backer, K U Dawood Haji, Thayal Abdurahman Haji, Ali Chirakkundu, Musa Vellikoth, Azeez Vellikoth, Hamza Musliyar, Shabeer Ali Askari, Ashiq Ashrafi, Kabir Askari, Ummer Maulavi Erumad, Sharif engineer, Abdulla Amani, Shamsuddin Kalluravi, Jadiyil Hassainar, Gaddafi Moolakandam, Majeed Thayal, M B Sharif, Muhammad Kunhi Kulathingal, Abubakar Kolavayal, Usman Khaleej, Ibrahim Asnavi എന്നിവർ സംസാരിച്ചു. പള്ളിയുടെ നവീകരണം ഏറ്റെടുത്ത് നടത്തിയ ഷെരീഫ് എഞ്ചിനീയർ, പള്ളിയുടെ പുനർനിർമ്മാണത്തിനായി ജമായത്ത് കമ്മിറ്റിയോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ച കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ബഷീർ വള്ളിക്കോത്ത്, മേൽനോട്ടം വഹിച്ച ജമായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് കൊളവയൽ എന്നിവരെ വേദിയിൽ വെച്ച് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉപഹാരം നൽകി അനുമോദിച്ചു. വെള്ളിക്കോത്ത് മഹല്ല് ജമായത്ത് പ്രസിഡന്റ് മൊയ്തു ഹാജി കൊടവലം സ്വാഗതവും ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് കൊളവയൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.